Hello friends, welcome back to our channel.
മാമ്പഴത്തിൻ്റെ season കഴിയാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാമ്പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലും ഒക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു പലഹാരം തന്നെയാണിത്. ഇത് കൂട്ടി കഴിക്കാൻ വേറെ കറിയോ ഒന്നും ആവശ്യമില്ല. എത്ര നേരം വെച്ചിരുന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നമ്മുടെ പലഹാരം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ രണ്ടും ഹാഫ് ഹാഫ് ആയിട്ട് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ നല്ലൊരു കളറായിരിക്കും നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. ഇനി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മാവിൻ്റെ പരുവെന്ന് പറയണത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിലും കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല, നമ്മൾ നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചതിന് പകരം നമുക്ക് പാലൊഴിച്ചിട്ട് വേണമെങ്കിലും ഇതേ രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നെയ്യ് ചേർത്ത് കഴിയുമ്പം നല്ലൊരു ഫ്ലേവറും കിട്ടും, അതുപോലെ തന്നെ കുറച്ചുകൂടെ ഒന്ന് നല്ല സോഫ്റ്റായും കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ കൈവച്ച് അമർത്തി അമർത്തി നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം. ഇത് നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നീലം മാമ്പഴമാണ്. അപ്പോൾ നല്ല മധുരമുള്ള മാമ്പഴമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് അധികം പുളി ഇല്ലാണ്ട് നല്ല മധുരമുള്ള മാമ്പഴം തന്നെ എടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വലിയ മാമ്പഴം ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി മാമ്പഴം തോലെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു മാമ്പഴത്തിൻ്റെ പീസുകൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്, എന്നാൽ നല്ല പേസ്റ്റായിട്ട് കിട്ടുകയും വേണം. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല രീതിക്ക് ഇതൊന്ന് അരച്ചെടുത്ത് വരാം. ഇത് നമ്മുടെ മാമ്പഴത്തിൻ്റെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വെച്ച് ഒരു പാനിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് ബദാമും കൂടി ഇട്ടിട്ട് ഞാൻ രണ്ട് മിനിറ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കപ്പലണ്ടി വേണമെങ്കിൽ ഇടാം, അല്ല കയ്യിലുള്ള ഏതാണോ ഡ്രൈ നട്ട്സ് ഉള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചൂടോടുകൂടെ പൊടിക്കരുത്, ചൂടാറിയിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇത് നല്ല തരിതരിയായിട്ട് തന്നെ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ചൂടോടെ പൊടിക്കുമ്പോൾ ഇതിൽ നിന്ന് എണ്ണ വരും. അപ്പോൾ അതുകൊണ്ടാണ് ചൂടാറിയിട്ട് പൊടിക്കാൻ പറയുന്നത്.
ഇനി ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ തേങ്ങയും ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം, വല്ലാതെ അരഞ്ഞു പോകരുത്. എന്നാൽ ചെറിയ ഇതുപോലെ തരിതരികളായിട്ട് കിട്ടണം, ഈവണായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ചിരവിയതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയത് കൊണ്ട് തന്നെ വളരെ ഫൈനായിട്ടുള്ള തരികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊന്ന് മൂത്ത് വന്നോളും. മൂത്ത് വരുമ്പോൾ നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. അപ്പോൾ ആ ഫ്ലേവറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം തേങ്ങ ആവശ്യത്തിന് മൂത്തോ ഇല്ലയോ എന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മാമ്പഴത്തിൻ്റെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു തേങ്ങയും മാമ്പഴവും രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു തേങ്ങയും മാങ്ങയൊക്കെ കൂടെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. പിന്നെ നമ്മുടെ മാങ്ങ നന്നായിട്ടൊന്ന് കുക്കാകുകയും വേണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അത് ആദ്യമേ പറയാൻ വിട്ടുപോയി. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ തേങ്ങയും മാങ്ങയൊക്കെ തന്നെ നന്നായി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചുക്കുപൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് മെൽട്ടായി വരണം. ഇനി നമുക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല വറുത്ത ജീരകത്തിൻ്റെ പൊടി. അപ്പോൾ ശർക്കരയൊക്കെ മെൽട്ടായി നന്നായിട്ടൊന്ന് ഉരുകി ഇതുമായിട്ട് കമ്പൈൻഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഡ്രൈ നട്ട്സിൻ്റെ പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. നമ്മൾ നട്ട്സും ബദാമും ഒക്കെ ഇട്ടിട്ടുള്ള പൊടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ശർക്കര ചേർത്തുകൊണ്ട് തന്നെ ആ ഒരു മധുരമൊക്കെ തന്നെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരല്പം ഒന്ന് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ രണ്ട് നുള്ളു ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്ന ഈ ഒരു പരുവ് എത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ കൈകൊണ്ട് എടുത്തിട്ട് ഒന്ന് ഉരുട്ടാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ശരിക്കും ഒരു മാംഗോ ഹൽവയൊക്കെ തന്നെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവൊക്കെ തന്നെ കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരല്പം ഗോതമ്പ് പൊടി ഇതുപോലൊന്ന് വെതറി കൊടുത്തതിന് ശേഷം ഒരു ഉരുള മാവെടുത്തിട്ട് ഇതുപോലെ കൈ വെച്ച് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാമ്പഴത്തിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കാം. ചെറിയൊരു ഉരുളയായി എടുത്തിട്ട് എന്നിട്ട് എല്ലാ സൈഡിൽ നിന്നും ഈ മാവ് ഇതുപോലൊന്ന് എടുത്ത് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഫില്ലിങ് ഒട്ടും പുറത്തേക്ക് വരാത്തക്ക വിധത്തിൽ വേണം നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇനി ഒരല്പം കൂടെ നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ ഒരു റോളർ വെച്ചിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ വല്ലാണ്ട് പ്രഷർ കൊടുത്ത് പരത്തരുത്, അങ്ങനെ ആകുമ്പോൾ ഫില്ലിംഗ് ഒക്കെ തന്നെ പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ വലിയ ചപ്പാത്തിയുടെ പരുവത്തിലൊന്നും വേണ്ട, ഒരു പൂരിനേക്കാളും ഒരല്പം കൂടെ വലുപ്പത്തിൽ പരത്തിയെടുക്കാം. ആ ഒരു അളവിലാണല്ലോ മാവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് ഈ ഒരു കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ തന്നെ ചുട്ടെടുക്കുന്നത് മാതിരി നല്ല ചൂടായൊരു തവിയിലേക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഒരുവിധം ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, അതുപോലെ ഫ്ലേവറും കുറച്ചുകൂടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരല്പം നെയ്യ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്ക്ക് പകരം നമുക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരല്പം ഒന്ന് കുക്കായി വരുമ്പോൾ നമ്മൾ തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വീർത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും ഇതുപോലെ വീർത്ത് വരുന്ന സമയത്ത്. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ തവി വെച്ച് എല്ലാ സൈഡും ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ തന്നെ മതിയാവും ഒരെണ്ണം നമുക്ക് കുക്കാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ശരിക്കും ചപ്പാത്തിയൊക്കെ തന്നെ ചുട്ടെടുക്കുന്ന അതുപോലെ തന്നെ, പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ സോഫ്റ്റായിരിക്കും ഇത്. അപ്പോൾ നന്നായിട്ട് രണ്ട് സൈഡും വെന്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നേരത്തെ നമ്മൾ ഗോതമ്പ് പൊടി തൂവിയിട്ട് പരത്തിയെടുത്താണ്. ഇനി അതല്ലാണ്ട് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒരു ഉരുള തന്നെ കൈവച്ചൊന്ന് പരത്തിയതിന് ശേഷം മറ്റൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പേപ്പർ മാറ്റിയതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാമ്പഴത്തിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കൈവച്ച് തന്നെ നന്നായിട്ട് ഇതുപോലെ സീൽ ചെയ്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പരത്തുന്നത് ഗോതമ്പ് പൊടിയൊന്നും തൂവിയിട്ടല്ല, ജസ്റ്റ് ബട്ടർ പേപ്പർ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ മേലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയുടെ റോളർ വെച്ചിട്ട് തന്നെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വല്ലാണ്ട് പ്രഷർ കൊടുത്ത് പരത്തരുത്, വളരെ സോഫ്റ്റായിട്ട് വേണം പരത്താനായിട്ട്. പിന്നെ ഇത് പേപ്പറിൽ ആണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം പരത്താനായിട്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ പൊടി അതിൽ തൂവിക്കുന്നില്ല എന്നൊരു ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ. ടേസ്റ്റ് രണ്ടും സെയിം തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പോലെ തന്നെ ആ ചൂടായ തവിയിലേക്ക് ഈ ഒരു ബട്ടർ പേപ്പറോട് കൂടെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി ഒന്ന് ചൂടായി കഴിയുമ്പം ആ ഒരു പേപ്പർ നമുക്ക് വിട്ട് വന്നോളും, എടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ആ പേപ്പർ എടുക്കാനായിട്ട്. ഇത് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പോലെ തന്നെ രണ്ട് സൈഡും നെയ്യ് തേച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഏത് മെത്തേഡിൽ ഉണ്ടാക്കുന്നതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് രീതിക്കും ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു മാവ് വെച്ചിട്ട് എട്ടെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. നല്ല സോഫ്റ്റുമാണ്. ചൂടാറിന്ന് വെച്ചിട്ട് സോഫ്റ്റ്നെസ് കുറയൊന്നുമില്ല, അതേപടി തന്നെ നിൽക്കും. നമുക്ക് മക്കൾക്കാണെങ്കിലും ടിഫിൻ ബോക്സിലൊക്കെ തന്നെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണിത്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ മാമ്പഴ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും മാമ്പഴം കിട്ടും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ഈ ഒരു ടേസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട് തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.